മക്കളെ പണി പാളി. ഇന്ന് ഞാനൊരു നായിനെ തൊട്ടു ഈ കജ്ജോണ്ട്. ഈജിപ്തിലെ വഴികളിലൂടെ നമ്മൾ ഇങ്ങനെ സഞ്ചരിക്കുമ്പോഴേ ഇതുപോലെ നായ്ക്കളും പട്ടികളും അതിന്റെ കുട്ടികളും മരുമക്കളായി വലിയൊരു കൂട്ടുകുടുംബം തന്നെ ഇവിടെ ഉണ്ട്. നോക്കാണി, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടേ, ഐറ്റുകൾ ഇന്നെ ഇങ്ങനെ നോക്കണുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തില് ഇതെങ്ങനെ ശുദ്ധിയാക്കുക ഈ നജസ് എന്ന് പല ആളുകൾക്കും അറിയില്ല. ഇത് ഞാനൊരു വട്ടം ശുദ്ധിയാക്കിയാണ്, എന്നാലും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കാണിച്ചു തരാം. ഷാഫി മദ്ഹബ് പ്രകാരം ഏഴ് തവണയാണ് കഴുകേണ്ടത്. അതിലൊന്ന് മണ്ണ് ഉപയോഗിച്ചോളാം. അപ്പൊ നമ്മൾ ആദ്യം ഒരു തവണ കഴുകി, പിന്നെ മണ്ണുപയോഗിച്ച മണ്ണ് കൊണ്ട്, ഇവിടുത്തെ മണ്ണിന്റെ കളറായോണ്ടാണ് ഈ ഒരു കളറ്, മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് ഒരു തവണ, പിന്നീട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഇങ്ങനെ ഏഴ് തവണയാണ് ഇത് കഴുകി ശുദ്ധിയാക്കേണ്ടത്. പല ആളുകളും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, ഇസ്ലാമിൽ നായി ഹറാമാണ്. ഹറാമല്ല, നജസാണ്. ഹറാമ് വേറെ, നജസ് വേറെ. നജസ് നമുക്ക് ശുദ്ധിയാക്കിയാൽ എന്താവും? അത് ശരിയാവും. പക്ഷെ ഹറാമ് നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പിന്നെ നമ്മളിതൊക്കെ ചെയ്യുന്നത് ആ നായിനോട് നമുക്കൊരു വെറുപ്പോ അതൊന്നും ഉണ്ടായിട്ടല്ല. നമ്മുടെ ആരാധന കർമ്മങ്ങളൊക്കെ ശരിയാവണമെങ്കിൽ അതിനൊരു നിബന്ധന ഉണ്ട്. എന്താണെന്നറിയോ? നമ്മളെ ശരീരവും വസ്ത്രവും എന്താവണം? നജസിൽ നിന്ന് ശുദ്ധിയാവണം. അപ്പൊ നമ്മളെ മദ്ഹബിനെ സംബന്ധിച്ച് നായും പന്നിയൊക്കെ നമുക്ക് നജസാണ്. അത് ഇതുപോലെ ചെറിയൊരു ശുദ്ധിയാക്കൽ കർമ്മം കൊണ്ട് തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ഇനി ആരും ഇനി മറ്റേ ആരും വരണ്ട. ഓക്കെ.